നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം സർപ്പദോഷത്തിനെ കുറിച്ചാണ്. സർപ്പദോഷത്തിനെ കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പലരുടെയും ചോദ്യവും സംശയങ്ങളും ഈ ഇടയ്ക്ക് ഞാൻ പരിഹരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കേസുമാണ്. അതായത് സർപ്പദോഷമുണ്ടെന്നറിഞ്ഞതിന് ശേഷം നമ്മൾ മതം മാറിയാൽ, അതായത് ഹിന്ദു ആചാരപ്രകാരമാണ് സർപ്പദോഷം വരുന്നത്. അങ്ങനെ വന്ന ഒരു കുടുംബം അവർ പെട്ടെന്ന് മറ്റൊരു മതത്തിലേക്ക് വിശ്വസിക്കുകയും ആ ആചാരത്തിലേക്ക് പോവുകയും ഇതിനെ കൂടുതലും പൂർണ്ണമായും അവർ ഉപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്താൽ ഈ ദോഷം നമുക്ക് മാറിക്കിട്ടുമോ? എൻ്റെ അടുത്ത് വന്ന ഒരാൾ, അയാളെ കണ്ടപ്പോൾ തന്നെ അയാളുടെ പേരുമൊക്കെ വന്ന് പറഞ്ഞു, ഹിന്ദുവാണ്, നാൾ പറഞ്ഞു, ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു, ജാതകവും തന്നു. അപ്പോൾ നോക്കുമ്പോൾ അത് സർപ്പദോഷത്തിലുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. സർപ്പദോഷത്തിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജാതകം വഴി, ജാതകത്തെ ഗ്രഹനില നോക്കുമ്പോൾ നമുക്ക് ഗ്രഹനില വഴി അറിയാൻ പറ്റും. സർപ്പൻ്റെ സ്ഥാനം വെച്ചിട്ടാണ് നമ്മൾ അത് മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ മുൻപ് ജീവിച്ചിരുന്ന കാരണവന്മാരുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ആചാരങ്ങൾ നാഗാരാധന നടത്തിയിരിക്ക നടത്തുന്നതായും കാലക്രമേണ അതിനെല്ലാം നശിപ്പിച്ച് കളഞ്ഞതായി. അതായത് നടത്തി ഇപ്പം നമുക്കൊരു നാഗാരാധന നടത്തിയിരുന്നു, കാവൊക്കെ ഉണ്ടായിരുന്നവർക്ക് കാലക്രമേണ അതിനുള്ളൊരു അവസ്ഥ ഇല്ലാതെ വന്നാൽ തീർച്ചയായിട്ടും നമുക്കതിനെ ഒഴിവാക്കാം. ഒഴിവാക്കണ്ട, ഒഴിവാക്കാതിരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല, അതിനെ ഒഴിവാക്കാം. പക്ഷെ അതിനൊരു വിധിയുണ്ട്. അതിന് വിധിയാവണ്ണം നമുക്കതിനെ മാറ്റിയാൽ തീർച്ചയായിട്ടും നമുക്കതുകൊണ്ടൊരു ദോഷവും വരില്ല. ഇത് സംഭവിച്ചത് അത് പിന്നെ അവർ ആ വിധിയാമണമൊന്നും നോക്കില്ല, അതിനെല്ലാം കൂടെ വലിച്ച് പിഴുതെടുത്ത് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് ഏതോ ആറ്റിലോ തോട്ടിലോ ഒക്കെ കൊണ്ട് കളഞ്ഞ് അതിനെല്ലാം ഇടിച്ച് നിരത്തിയിട്ട് കാവുണ്ടായിരുന്നു അതെല്ലാം വെട്ടിത്തെളിച്ചിട്ട് ഇവർ ചെയ്തത് തൊട്ടടുത്ത ഏതൊക്കെ ഉള്ള ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് എന്തൊക്കെ വഴിപാടുകൾ കൊടുത്തു കഴിഞ്ഞു എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അടുത്ത തലമുറയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിലേക്ക് ഈ ഒരു ദോഷം വരികയും ഇദ്ദേഹം ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സായിട്ടാണ് ഇദ്ദേഹത്തിന് കല്യാണം കഴിക്കാൻ സാധിച്ചത്. പക്ഷെ കല്യാണം കഴിഞ്ഞ് അപ്പോൾ അത് ഇദ്ദേഹത്തിലേക്ക് ഇപ്പം സർപ്പദോഷം കൊണ്ട് വരുന്നത് നമുക്ക് ദാമ്പത്യ ജീവിതത്തിൽ പരാജയം, വിവാഹം നടക്കാതിരിക്കാം, അതാണ് ആദ്യ ലക്ഷണം. അപ്പോൾ ഇദ്ദേഹത്തിനും അങ്ങനെയാണ്, ഇദ്ദേഹത്തിൻ്റെ സഹോദരിക്കും അങ്ങനെ തന്നെയാണ്. വിവാഹമൊക്കെ ഒരുപാട് താമസിച്ചാണ് നടന്നത്. അപ്പം വിവാഹം അപ്പോൾ അപ്പോഴത്തേക്ക് ഇവർ മറ്റൊരു ആ സംഭവിച്ചത് അന്ന് അവരുടെ കാരണവന്മാർ ഇതെല്ലാം എടുത്ത് കുളത്തിലൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് അവർ മറ്റൊരു ഭാഗ വിഭാഗത്തിലേക്ക്, മറ്റൊരു വിശ്വാസത്തിലേക്ക് പോയി. അപ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ഒരു കാര്യം, ഒരു ഒരു ദേവനും ഇപ്പം മഹാദേവനായാലും യേശുവപ്പനായാലും അള്ളാഹു ആയാലും ആരും നിസ്സാരന്മാരല്ല. അവരിൽ വിശ്വസിക്കുന്നവരെ പൂർണ്ണമായും അവർക്ക് സംരക്ഷിക്കാൻ കഴിയുന്ന ശക്തികൾ തന്നെയാണ് ഇതെല്ലാം. അതിനകത്തൊന്നും ഒരു സംശയമില്ല. പക്ഷേ ഒരാളെ ഇതേ കണക്ക് തേച്ച് മടക്കിയിട്ട്, ഒരു ദൈവത്തിനെ തേച്ച് മടക്കിയിട്ട് അപ്പുറത്തോട്ട് ചെന്നാൽ അവർ സംരക്ഷിക്കും, അങ്ങനെ ചിന്തിച്ച് പോകുന്നവർക്കാണ് അബദ്ധം പറ്റുന്നത്.
ഇപ്പം നമ്മളൊരു മതത്തിൽ ജനിച്ചു, ആ മതത്തിൽ ഇപ്പം ക്രിസ്ത്യൻ മതത്തിൽ ജനിച്ചവർ എത്രയോ അന്തസ്സായിട്ട് ജീവിക്കുന്നവരുണ്ട്, മുസ്ലിം മതത്തിലായാലും ഹിന്ദുക്കളിലായാലും ഉണ്ട്. അപ്പം നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റും. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആരാധിച്ചിരുന്നതിനെല്ലാം നമ്മൾ തോട്ടിലും ആറ്റിലും കൊണ്ട് കളഞ്ഞിട്ട് മറ്റൊരു ദൈവത്തിൻ്റെ അടുത്ത് പോയി അടി അടിയറോ വീണാലും ഒരിക്കലും നമുക്ക് അവിടെ നിന്ന് അതിൽ നിന്നുള്ളൊരു ആനുകൂല്യം കിട്ടില്ല. അപ്പം ഈ കാരണവന്മാർ ഇതൊക്കെ ചെയ്തിട്ട് പോയി. പക്ഷെ ആ കാരണവന്മാരെല്ലാവരും നരകിച്ചു മരിച്ചു എന്നാണ് ഇങ്ങനെ പറഞ്ഞത്. അവരെല്ലാവരും വണ്ടി കയറി മരിച്ചവരുണ്ട്, ഈ വിഷം തീണ്ടി മരിച്ചവരുണ്ട്. അങ്ങനെ ദുർമരണങ്ങൾ തന്നെയായിരുന്നു പിന്നെ അങ്ങോട്ടും. അപ്പം ഇദ്ദേഹം വയസ്സ് പ്രായങ്ങളോളം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ സഹോദരിക്കും ഒരു ദാമ്പത്യ ജീവിതം കിട്ടിയത്. അപ്പം അതാ കിട്ടിയ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ അത് വളരെ ദുർഘടം പിടിച്ചതായിരുന്നു. വളരെ മാനസികമായിട്ട് ഒരു ചേർച്ചയുമില്ലാതെ അതിനിടയ്ക്ക് രണ്ട് കുട്ടികളുമായി ഇങ്ങേർക്കും. അവസാനം സംഭവിച്ചത് ഇദ്ദേഹത്തിൻ്റെ പുറം മൊത്തം ശരിക്കും ഞാൻ കണ്ടു, പാമ്പിൻ്റെ, അത് പാമ്പിൻ്റെ ഒന്നും പറയാനും പറ്റില്ല, മുതലയുടെ ഈ ഈ ഇങ്ങനെ ഈ എന്താണ് ചെതുമ്പലിരിക്കും പോലെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ശരീരം. ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ മൂത്ത കുട്ടിക്ക് തന്നെ ഇപ്പം ഒരു പത്തിരുപത്തി ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സ് പ്രായമുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് ഇപ്പം എത്ര പ്രായമുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. മുപ്പതോ മുപ്പത്തൊന്നോ മുപ്പത്തഞ്ചിലൊക്കെ എന്തോ കല്യാണം കഴിഞ്ഞത് തന്നെ. അപ്പം ഇപ്പം വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്ക്, ഭാര്യയ്ക്ക് കുഴപ്പമില്ല, രണ്ട് മക്കൾക്കും ശരീരം ഇതുപോലെയാണ്. രണ്ടാമത്തെ പെൺകുട്ടി, ആ പെൺകുട്ടിയെ അടുത്ത ഉടനെ കല്യാണം കഴിപ്പിക്കണം, പ്രായമായി വരുന്നു, അതിന് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. ഈ ഇദ്ദേഹത്തിൻ്റെ ശരീരം, ഇദ്ദേഹമാണ് എൻ്റെ അടുത്ത് വന്നത്. ശരിക്കും വന്നിരിക്കണം കണ്ടപ്പോൾ എനിക്ക് പോലും കഷ്ടം. കാര്യം മുഖം മാത്രം, മുഖത്തിന് വേറെ കുഴപ്പമൊന്നും സംഭവിച്ചില്ല, വേറെ പ്രശ്നം. പക്ഷെ കൈ ഇത്രയും ഭാഗം എനിക്ക് കാണാൻ പറ്റി. ഞാൻ ഈ ഷർട്ട് ഇട്ടേക്കുമ്പോൾ ഇങ്ങനെ ഒരു ഷർട്ട് ഇട്ടിരുന്നു, പക്ഷേ ഇത്രയും ഭാഗത്ത് പുറത്ത് കാണാം. കാലുമൊക്കെ അദ്ദേഹം കാണിച്ചു തന്നു. ഈ ഇങ്ങനെ ഈ ചെതുമ്പൽ, മീനിൻ്റെ വലിയ ചെതുമ്പൽ പറ്റി ഇരിക്കും പോലെ ഇരുത്ത്. അത് മാത്രമല്ല ചൊറിച്ചിലാണ്. ഇദ്ദേഹം പറയുന്നു സന്ധ്യയായി കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ നിവർത്തിയില്ല. അദ്ദേഹം ഇനി പോകാത്ത പള്ളികളില്ല, ക്ഷേത്രങ്ങളില്ല, ഒന്നുമില്ല. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹം രണ്ടാമത് വിശ്വസിച്ച ആ ഒരു ശക്തിയെ, ആ ഒരു സമുദായത്തിൽ അദ്ദേഹം അടിയുറച്ച് വിശ്വസിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഈ ഒരു ദോഷം മാറണം. അപ്പം സംഭവങ്ങളൊക്കെ അദ്ദേഹം എനിക്കൊന്നും കണ്ടുപിടിക്കും. ഞാനിത് ഗ്രഹനില നോക്കി സർപ്പദോഷം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ അദ്ദേഹം കഥകളെല്ലാം അങ്ങ് വിശദീകരിച്ചു. ഇങ്ങനെ എങ്ങനെയൊക്കെയാണ് സംഭവിച്ചു പോയത്, ഇപ്പോൾ ഞങ്ങളിപ്പം ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ നിന്ന് തിരിച്ചു വരാൻ ഇനി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്ത് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അതിനുള്ള പരിഹാരങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു കൊടു കൊടുത്തിട്ടുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്ങനെ പോയാലും ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന കർമ്മങ്ങളിൽ കൂടി മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകുക, ഇത് ഇതിൽ നിന്ന് പരിഹരിക്കുവാൻ സാധിക്കുകയുള്ളൂ. എടുപിടി എന്നൊന്നും ഇത് നടക്കത്തില്ല. ഒരു വർഷത്തോളം, ഒരു വർഷത്തിലെന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ, അത് മാസത്തിൽ ഒരു ദിവസം വെച്ചിട്ട് വരുന്നു, ഇരുപത്തെട്ട് ദിവസം കൂടുമ്പം ആയില്യ നാൾ വരുന്നു. ആ ആയില്യ നാളിൽ രഹസ്യമായിട്ടാണെങ്കിലും അദ്ദേഹം പോയി ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ടുന്ന പ്രായച്ചിത്തം, ആ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളും മനസ്സിലാക്കുക, നമ്മളൊരു കുടുംബത്തിൽ നാഗാരാധനയൊക്കെ നടത്തിയിരുന്നവരാണ്, ഇല്ലെങ്കിൽ നമ്മുടെ മുൻ കാരണവന്മാർ നടത്തിയിരുന്നു, അതിനെയൊക്കെ നശിപ്പിച്ച് കളയുക വഴി നമുക്കിങ്ങനെ നാഗദോഷങ്ങൾ നമ്മുടെ കുട്ടികളുടെ വിവാഹം നടക്കാതിരിക്കുക, നടന്നാലും ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങൾ, കുട്ടികളുണ്ടാകാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യ കാര്യങ്ങൾ, ഡിപ്രഷൻ, അലർജി സംബന്ധമായ അസുഖങ്ങൾ, സ്കിൻ പ്രോബ്ലങ്ങൾ, ഇതൊക്കെ ഇതുകൊണ്ട് വരാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്നറിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ മറ്റൊരു മതത്തിലേക്ക് ഇങ്ങനെ നൈസായിട്ട് ചാടിപ്പോകാമെന്ന് വിചാരിച്ചാൽ ഒരു കാരണവശാലും അത് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിച്ച് തന്നെ തീർക്കണം. അപ്പം അനുഭവിക്കേണ്ടത് അനുഭവിച്ച് തന്നെ തീർക്കണമെന്ന് പറഞ്ഞ കാര്യം, നമുക്കൊരു ദോഷം വന്നിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്താൽ ഏത് ദോഷത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. നൈസായിട്ട് ഊരാൻ നോക്കുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് സർപ്പദോഷത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ശരിക്കും ഇന്നിപ്പോൾ ഒരു ദിവസം ഞാനൊരു പത്ത് പന്ത്രണ്ട് പേർക്ക് ഒരു ദിവസം ഞാൻ ജ്യോതിഷം നോക്കാറുണ്ട്. നോക്കുന്നതിൽ വരുന്നതിൽ കുറഞ്ഞത് എട്ട് പേരും, എട്ട് പന്ത്രണ്ട് പേര് വന്നാൽ എട്ട് പേരും, അതായത് നാലിൽ മൂന്ന് പേരും സർപ്പദോഷത്താൽ പ്രശ്നങ്ങളായി വരുന്നവരാണ്. അവർ വരുന്ന പല കാരണങ്ങളാണ്. പക്ഷേ അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അത് തന്നെ ചോദിക്കുമ്പോൾ ഇങ്ങനെ അവരത് സമ്മതിക്കുന്ന കാര്യം സംഭവിച്ചു പോയി. ഇന്നും സർപ്പദോഷമുണ്ടായിട്ടും ഈ നമ്മുടെ ഹിന്ദു ആരാധന നടത്തുന്നവർ പോലും അനുഭവിക്കുന്നത് കണ്ട ദൈവം സഹിക്കില്ല. അങ്ങനെ ഒരു അനുഭവം ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. അവരിന്നും ഹിന്ദുവായി തന്നെ തുടരുന്നുണ്ട്. പക്ഷേ സർപ്പദോഷമുള്ളൊരു ഭൂമിയിലേക്ക് വന്ന് പെട്ടുപോയ ഒരു പാവം പെൺകുട്ടിയുടെ കഥ അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ കുടുംബപരമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ട് സർപ്പദോഷമുണ്ടെങ്കിൽ ജാതകത്തിൽ അറിയാൻ പറ്റും. അങ്ങനെ ജാതകത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കണം കൃത്യമായിട്ട്. അല്ലാതെ നമ്മളൊരു മതത്തിലേക്ക് വന്നാൽ മതി, ഇപ്പം ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും, പക്ഷെ ജന്മത്ത് മാറുകയില്ല. അങ്ങനെ ആരാധന മാറിപ്പോയവർക്ക്, അതായത് ജനിച്ചതൊരു മതത്തിലും മറ്റൊരു മതത്തിൽ വിശ്വസിച്ച് ആരാധന നടത്തുന്നവർക്കും ഈ ജനിച്ച മതം വഴി എന്തെങ്കിലും ദോഷം വന്നാൽ അത് മാറ്റുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. ആ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരെക്കാൾ മൂന്ന് നാല് ഇരട്ടിയെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് അത്രയും കാലഘട്ടം കാത്തിരുന്നാൽ മാത്രമേ ഈ ദോഷം പൂർണ്ണമായും അനുഭവിച്ച് തീർക്കുവാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ നമ്മൾ വിട്ടുപോവുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ സർപ്പദോഷം കൊണ്ട് വരുന്നത് നമ്മുടെ ജീവിതത്തിലെ വൻ പരാജയങ്ങളാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള നമ്മുടെ ചർമ്മ രോഗങ്ങൾ, ഡിപ്രഷൻ, ഡിപ്രഷൻ കൂടി കൂടി മരുന്ന് കഴിക്കുന്ന ഇന്ന് പോയിട്ട് ഈ ഡിപ്രഷന് മരുന്ന് പോലും കഴിച്ച് ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷെ അവർക്കൊന്നും മരുന്ന് കഴിച്ചാൽ പോലും മാറാത്ത വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ സർപ്പദോഷം കൊണ്ട് വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ ഇനിയുള്ള തലമുറയോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മളിതുപോലെ ആരാധന ഒന്നും നമ്മൾ സ്വന്തമായി നടത്താതിരിക്കുക. നമുക്കൊരുപാട് ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ ചുറ്റുപാടെടുത്താൽ ഇന്ന് ക്ഷേത്രങ്ങളില്ലാത്ത സ്ഥലങ്ങളൊന്നുമില്ല. നന്നായി നടക്കുന്ന ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയി തൊഴുതു പ്രാർത്ഥിക്കുക. ആ ക്ഷേത്രങ്ങൾ നിലനിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ അതിനുള്ള നമ്മുടെ സംഭാവനകളോ അല്ലെങ്കിൽ വഴിപാടായിട്ടോ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അമ്പലത്തിലേക്ക് അതിനെ നിലനിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള സമ്പത്ത് നമ്മുടെ ഭാഗത്തു നിന്നുകൂടി നമ്മളാൽ കഴിയുന്ന വിധം കൊടുത്ത് അതിനെയെല്ലാം നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുക. രണ്ടും മൂന്നും അഞ്ചും പത്തും സ്ഥലം ഉള്ളിടത്ത് ഇതേ കണക്ക് നമ്മൾ നമുക്ക് വേണ്ടി മാത്രം നമ്മളെ വീടിനോട് ചേർന്ന ഒരു ആരാധനാലയം എന്നൊക്കെ പറയുന്നത് അവസാനം നമ്മുടെ വരുന്ന തലമുറയ്ക്കായാൽ പോലും പരിഹരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് തന്നെ ഇതൊക്കെ പോകുമെന്നുള്ളതിൻ്റെ തെളിവുകൾ ഇപ്പം നമ്മൾ ഒരുപാട് പേര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സർപ്പദോഷം വന്നാൽ പൂർണ്ണമായും അതിനെ നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നോ ആ മതവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ കൂടി മാത്രം പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നമുക്കിതിനെ പൂർണ്ണമായും ഇതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനും നമ്മുടെ ജീവിതം സുഖസമ്പൂർണ്ണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മുടെ എല്ലാ വരുന്ന തലമുറയുടേത് പോലും പോകാൻ സാധിക്കും എന്നുള്ളത് ഈ ഒരു അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായി വാസ്തുപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് അത് പറഞ്ഞു തരും, വിളിക്കുമ്പോൾ പറഞ്ഞു തരും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. ബുക്ക് ചെയ്യുമ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ അത് നോക്കിയിട്ട് അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് ഞാൻ വോയിസ് ഇടാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, വാസ്തുദോഷമോ മറ്റെന്തെങ്കിലും ദോഷമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നാഗദോഷങ്ങൾ, പിതൃക്കളുടെ ദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, അങ്ങനെ എന്തെല്ലാം ദോഷങ്ങൾ അങ്ങനെ വരുന്ന എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിലും ഈ നമ്പർ നിങ്ങൾ വിളിച്ചാൽ മതി. അതിനി ഏത് ജില്ലയിലാണെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങളും ഞാൻ ചെയ്തു തരാം. അതുപോലെ എന്നെ കാണാൻ വരുന്നവർ തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്ത് ദിവസവും സമയവും ഒന്ന് ഒന്ന് അതൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം വരാൻ ശ്രമിക്കുക. എൻ്റെ ഓഫീസിലെ നമ്പറാണ്. ഈ നമ്പർ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നമുക്ക് നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യാനും എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.